മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിനെ വിട്ട് തിരിച്ചു കളയുന്നത് അള്ളാഹു ഒരിടത്ത് ഏഴെണ്ണമാണ് പറഞ്ഞത്. നമ്മൾ ഓതി വെച്ച ആദ്യായത്ത് ദുയ്യന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാ വൽ ബനീൻ വൽ ഖനാതീരിൽ മുഖന്തറതി മിനൽ ദഹബി വൽ ഫിദ്ദ വൽ ഖൈലിൽ മുസവ്വമ വൽ അൻആം വൽ ഹർസ്. ഈ ഏഴ് കാര്യങ്ങളാണ് മനുഷ്യന് ദുന്യാവിന്റെ ചരക്കുകളായി അള്ളാഹുവിനെ തൊട്ട് തിരിക്കുന്ന അലങ്കാരങ്ങളും ഇച്ഛകളും. അള്ളാഹ് പറഞ്ഞു ശഹവത്തുകൾ, ഇച്ഛകൾ. ശേഷം അള്ളാഹു ഇതിനെ അഞ്ചിലേക്ക് ചുരുക്കി. ഇഅ്ലമൂ അന്നമൽ ഹയാത്തുദ് ദുന്യാ ലഇബുൻ വലഹ്വുൻ വസീനത്തുൻ വതഫാഖുറും ബൈനകും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്. അഞ്ചു കാര്യങ്ങളിലേക്ക് അള്ളാഹു അതിനെ പിന്നെ ചുരുക്കി. എന്താ അഞ്ചു കാര്യം? നിസാ, ബനീന, ഇതൊക്കെ ദുന്യാവിന്റെ വിഭവങ്ങളാണ്. ആ വിഭവങ്ങളുമായി ബന്ധപ്പെട്ട് മനുഷ്യനുണ്ടാകുന്ന ആഖിറത്തെ തൊട്ട് തിരിക്കുന്ന, അള്ളാഹനെ തൊട്ടിരിക്കുന്ന അഞ്ചു തടസ്സങ്ങൾ. ലഅബ്, ഒന്ന് കളി, കുട്ടിക്കാലത്തുണ്ടാകുന്ന കളി, എന്തിനെന്നറിയാതെ നടത്തുന്ന കളി. വലഹ്വ്, വിനോദം, സന്തോഷത്തിന് നടത്തുന്നത്, മനസ്സിന്റെ റാഹത്തിന് നടത്തുന്നത്, ചീട്ട് കളിക്കും പോലെ, ചത്ത് കളിക്കും പോലെ, മത്സരിക്കും പോലെ, സമയം കളയും പോലെ, കാരം ബോർഡ് കളിക്കും പോലെ, പോട്ടി കളിക്കും പോലെ, മടയിലേക്ക് എറിഞ്ഞു കളിക്കുന്നത് പോലെ, മുടിച്ച് കളിക്കുന്നത് പോലെ, നമ്മൾ കളിക്കുന്ന അനേകം കളികൾ പിടിപാട് വെച്ചാൽ വലുതായാൽ പിന്നെ വിനോദമാണ്. രസിക്കാൻ, ഉന്മേഷത്തിന്, ഹരത്തിന്, നേരം പോക്കിന് എന്നൊക്കെ നമ്മൾ പറയൂലേ, ആ നേരം പോക്കിന് നടത്തുന്ന വിനോദങ്ങൾ. വസീന, കുറച്ചുകൂടി പിടിപാട് വെച്ചാൽ അലങ്കാരങ്ങൾ, നല്ല സുന്ദര വീട്, നല്ല സുന്ദര ഭാര്യ, നല്ല സുന്ദര കുട്ടപ്പാന്മാർ മക്കള്, നല്ല കച്ചവടം, നല്ല വാഹനം, നല്ല സൈക്കിള്, നല്ല കാറ്, ഇങ്ങനെ എന്തു നല്ല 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 മുന്തിയ സുന്ദര എന്ന് നമ്മൾ കൂട്ടിക്കൊടുക്കുന്ന വാചകം ചേർക്കാൻ പറ്റുന്നതാക്കേണ്ട താല്പര്യം. സീന വതഫാഖുറും ബൈനക്കും. അത് കഴിഞ്ഞാൽ ഈ അലങ്കാരമുള്ള വസ്തുക്കളെ കൊണ്ടുള്ള പത്രാസ്, അങ്ങോട്ടും ഇങ്ങോട്ടും പത്രാസ്. എന്റെ വീട് ഓന്റെ വീട്, എന്റെ വാഹനം ഓന്റെ വാഹനത്തെക്കാൾ, എന്റെ ഭാര്യമാര് മക്കളും ഓന്റെ കുട്ടികളെക്കാളും മക്കളെക്കാൾ, എന്റെ വീട്, എന്റെ കൃഷി, എന്റെ കച്ചവടം ഇത് മറ്റോനേക്കാൾ എന്ന് തോന്നുന്ന ഈ മത്സരത്തോടു കൂടെ തോന്നുന്ന പത്രാസ്. വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്. കുറച്ചു കഴിഞ്ഞാൽ പിന്നെ പത്രാസും പോകും. കിട്ടണം കിട്ടണം, കൂട്ടണം കൂട്ടണം, എത്ര കൂട്ടണം, ഷീറ്റ് എത്ര വേണം, എത്ര എസ്റ്റേറ്റ് വേണം, എത്ര കാറ് വേണം, എത്ര വീട് വേണം, അതിന്റെ എണ്ണം വർദ്ധിപ്പിക്കുക. സമ്പത്ത്, മക്കളും കുട്ടികളും എണ്ണം വർദ്ധിപ്പിക്കുക, കുടുംബത്തെ ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നതിലായി അഞ്ചു കാര്യം അള്ളാഹു എണ്ണി ഇമാം ഗസാലി വിവരിക്കുന്നു. ആ അഞ്ച് കാര്യത്തെ പിന്നെ അള്ളാഹു ചെറുപ്പക്കാരെ അപേക്ഷിച്ച് ചിന്തിക്കുമ്പോ രണ്ടിലൊതുക്കി. ഇഅ്ലമൂ അന്നമൽ ഹയാത്തുദ് ദുന്യാ ലഇബും വലഹ്വ്, വെറും കളിയും വിനോദവും, കളിയും വിനോദവും, കളിയും വിനോദവും, എല്ലാത്തിനും കളി. ചരക്കെടുക്കാൻ പോകുന്നതും കളി, ഏതെങ്കിലും സാധനം തുണിഷാപ്പ് പോകുന്നതും കളി, രണ്ടിലൊക്കത്തിനും വിനോദല്ലേ. കൂപ്പൺ കിട്ടും, ഹറാമാന്നല്ല പറയുന്നതിന്റെ അർത്ഥം, അങ്ങനെ ചിന്തിക്കണ്ട.
ഹറാമാ ഹലാലോ എന്ന് പിടിയില്ലാത്തവർ പണ്ഡിതന്മാരോട് ചോദിച്ചു പഠിക്കണം. ഞാൻ പണ്ഡിതന്മാർ പറയേണ്ട മസ്അല പറയുകയല്ല, അത് നമ്മൾ ചോദിച്ചു പഠിക്കേണ്ടതാണ്. പക്ഷേ വിനോദത്തോടുകൂടെയേ നമ്മൾ കാര്യം പഠിക്കൂ. റമദാനിന്റെ ലേഖനം വേണോ? വിനോദം. റമദാനിന്റെ കാര്യങ്ങൾ പഠിപ്പിക്കണോ? വിനോദം. ഐഷ ടെക്സ്റ്റൈൽസിന്റെ വക, മറ്റേ ടെക്സ്റ്റൈൽസിന്റെ വക, ഇപ്പോഴത്തെ ടെക്സ്റ്റൈൽസിന്റെ വക, ഒരു വിനോദം കൂട്ടിച്ചേർക്കാതെ നമുക്കൊരിടപാടില്ല. അവ്വിധത്തിലുള്ള കളിയും വിനോദം, കളിയും വിനോദം, കളിയും വിനോദവും, ഇതേ ശുഗലാണ് ദുന്യാവ്. രണ്ടെണ്ണത്തിലൊതുക്കി. പിന്നെ ഇതിനെ അല്ലാഹു തആല ഒന്നാക്കി മാറ്റി. ആ ഒന്നാണ് ഹവാ. ഹവാ താല്പര്യം, സ്വന്തം ഇച്ഛ, സ്വന്തം താല്പര്യം. കളിയോട് താല്പര്യമുള്ളവന് സ്വന്തം താല്പര്യം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വിനോദ താല്പര്യന് ഹവാ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പെണ്ണുങ്ങളോട് താല്പര്യമുള്ളവന് ഹവാ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സമ്പത്തിനോട് താല്പര്യമുള്ളവന് ഹവാ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വാച്ചുകൾ മാറ്റി മാറ്റുന്നതിലാ ചിലരുടെ താല്പര്യം, ഹവാ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാറ് മാറ്റി മാറ്റുന്നതിലാ പലരുടെ താല്പര്യം, അതിന് ഹവാ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കച്ചവടങ്ങൾ മാറ്റിമറിക്കുന്നതിലാ ചിലരുടെ താല്പര്യം, ഹവാ എന്ന് പറഞ്ഞാൽ മതി. ഏതു താല്പര്യങ്ങളെയും പൊക്കുന്ന ഒരൊറ്റ വാക്കാണ് ഹവാ. അപ്പൊ ദുന്യാവിന്റെ അകത്ത് അള്ളാഹുവിനിട്ട് തിരിക്കുന്ന ഫൽ ഹവാ ലഫ്ദുൻ യജ്മഉ ഹുദൂദൻ നഫ്സി ഫിദ്ദുന്യാ, ദുന്യാവിന്റെ എന്ത് സൗഭാഗ്യങ്ങളെയും അംശങ്ങളെയും മനുഷ്യന് സമാഹരിക്കാൻ പറ്റുന്ന താല്പര്യം എന്ന വാക്ക് എല്ലാം ഒതുക്കുന്ന വാക്കാണ്. ആ താല്പര്യത്തെ തൊട്ട് തന്നെ അവൻ സ്വന്തം നഫ്സിനെ കടിഞ്ഞാണിട്ട് നിയന്ത്രിക്കണം. ആരുടെ താല്പര്യത്തിലേക്ക്? അള്ളാഹിന്റെയും റസൂലിന്റെയും താല്പര്യത്തിലേക്ക്. അള്ളാഹുവിന്റെയും റസൂലിന്റെയും താല്പര്യത്തിലേക്ക് തന്റെ താല്പര്യത്തെ ഒഴിവാക്കണം. ദീനിന്റെ താല്പര്യത്തിലേക്ക് ദുന്യാവിന്റെ താല്പര്യത്തെ ഒഴിവാക്കണം. അള്ളാഹു നമ്മളിൽ നിന്ന് തേടുന്ന കാര്യത്തിലേക്ക് സ്വന്തം ഇച്ഛകളെ ഒഴിവാക്കണം. അങ്ങനെ ഒഴിവാക്കിയവൻ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, അവനാണ് സ്വർഗം സങ്കേതം. പെടുവോ നമ്മൾ? പെടുമോ നമ്മളിതിൽ? സ്വർഗം സങ്കേതമായ ആളുകളെ അള്ളാഹു എണ്ണുന്നതിൽ പെടുവോ? പടച്ചവന്റെ മുമ്പിൽ നിൽക്കുന്നതിനെ കുറിച്ചുള്ള പടച്ചവനെ കുറിച്ച ഭയം, ആ ഭയത്താൽ ഉത്ബോധിതനായി, ആ ഭയത്താൽ പ്രചോദിതനായി, ആ ഭയത്തിന്റെ കാരണത്താൽ അവനെല്ലാ താല്പര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് അള്ളാഹുവിന്റെയും റസൂലിന്റെയും താല്പര്യത്തിന് മുൻഗണന നൽകി തന്റെ താല്പര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട്, ഇച്ഛകളെ ഒഴിവാക്കിക്കൊണ്ട് പടച്ചവന്റെ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകി പ്രവർത്തിക്കാൻ തയ്യാറായാൽ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, അതാണ് അവനാണ് സ്വർഗം മഅ്വാ, അഭയമാവുക. അള്ളാഹു നമ്മെ അതിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ.